നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ബജറ്റ് അവതരണത്തിനിടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞ ഗെയിം ചേഞ്ചർ സംബന്ധിച്ച ചർച്ച ചൂടുപിടിക്കുകയാണ്. ഇന്ത്യയുടെ മാത്രമല്ല, ലോകത്തിന്റെ സൗഹൃദങ്ങളിലും ബന്ധങ്ങളിലും മാറ്റം കൊണ്ടുവരാൻ പോകുന്ന ചരക്കുപാത സംബന്ധിച്ചാണ് ധനമന്ത്രി സൂചിപ്പിച്ചത്. ഇന്ത്യയും ജി സി സി രാജ്യങ്ങളും ഇസ്രായേലും യൂറോപ്പും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാത, ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി എന്നാണ് ചരക്കുപാതയുടെ പേര്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ന്യൂഡൽഹിയിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിയിലാണ് ഇതു സംബന്ധിച്ച് രാഷ്ട്ര നേതാക്കൾ ധാരണയായതും പ്രഖ്യാപനം നടത്തിയതും. ഇന്ത്യയുടെയും മറ്റുള്ള രാജ്യങ്ങളുടെയും ഗെയിം ചേഞ്ചറാകും പാത എന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. ഇന്ത്യയിൽ നിന്നാണ് ഇത് ആരംഭിക്കുക എന്നത് എക്കാലവും ഓർക്കപ്പെടുമെന്നും മോദിയുടെ വാക്കുകൾ ഉദ്ധരിച്ച് നിർമ്മല പറഞ്ഞു. India, U A E, Saudi Arabia, European Union, France, Italy, Germany, America തുടങ്ങിയ രാജ്യങ്ങളുടെ നേതാക്കളാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ പാത സംബന്ധിച്ച പ്രഖ്യാപനത്തിൽ പങ്കെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രഖ്യാപനം നടത്തിയത്. ഇന്ത്യയും പടിഞ്ഞാറൻ ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള സാമ്പത്തിക സഹകരണത്തിനാണ് വാതിൽ തുറക്കുന്നതെന്ന് അന്ന് മോദി പറഞ്ഞിരുന്നു. റെയിൽവേ പാത, കപ്പൽ ചരക്കുപാത എന്നിവ ഈ സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമായി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. മേഖലയിലെ പല രാജ്യങ്ങളിൽ നിന്നുമുള്ള ചരക്കുകൾ ഇന്ത്യ വഴി ഗൾഫിലേക്കും യൂറോപ്പിലേക്കും എത്തിക്കുകയാണ് ചെയ്യുക. ചൈന നടപ്പാക്കുന്ന സിൽക്ക് ചരക്കുപാതയുടെ ബദലാകും ഇന്ത്യയിൽ നിന്ന് തുടങ്ങുന്ന സാമ്പത്തിക ഇടനാഴി. അമേരിക്ക സാമ്പത്തികമായി സഹകരിക്കും. റെയിൽപാത, വൈദ്യുതി ലൈൻ, ഹൈഡ്രജൻ പൈപ്പ് ലൈൻ, അതിവേഗ ഇന്റർനെറ്റ് കേബിൾ എന്നിവയെല്ലാം ചരക്കുപാതയുടെ ഭാഗമായി സ്ഥാപിക്കും. ഭൂഖണ്ഡങ്ങൾ തമ്മിലും നാഗരികതകൾ തമ്മിലുള്ള ഡിജിറ്റൽ പാലമാണ് ഒരുങ്ങാൻ പോകുന്നത് എന്നതായിരുന്നു European Commission President Ursula von der Leyen പ്രതികരിച്ചത്. ഇന്ത്യയിൽ നിന്ന് കപ്പൽ മാർഗം ഗൾഫിലേക്ക് എത്തിക്കുന്ന ചരക്കുകൾ ജി സി സി രാജ്യങ്ങളിലെ റെയിൽവേ ലൈൻ വഴി ഇസ്രായേലിലെ തുറമുഖത്തിലെത്തിക്കും. അവിടെ നിന്ന് യൂറോപ്പിലേക്ക് കപ്പൽ മാർഗം ചരക്കുകൾ എത്തും. ഇസ്രായേലും ജി സി സി രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമാകാനും ഈ പദ്ധതി വഴിയൊരുങ്ങുമെന്നും പ്രതീക്ഷിക്കുന്നു. അതേസമയം, പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ മാറ്റങ്ങളാകും പദ്ധതിയുടെ ഭാവി നിർണ്ണയിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്..